നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ബാലരാമപുരത്ത് ഗോപൻ സ്വാമി എന്നറിയപ്പെടുന്ന ഗോപൻ എന്നയാളുടെ സമാധി കേസിൽ ദുരൂഹത തളം കെട്ടി നിൽക്കുകയാണ്. ഗോപൻ സ്വാമിയെ സമാധിയാക്കിയ അറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന ആവശ്യമാണ് നാട്ടുകാർ പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് ഇതിൻ പ്രകാരം ആർഡിഒയുടെ സാന്നിധ്യത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കണമെന്നും മൃതദേഹമുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും പോലീസ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. എന്തായാലും പോലീസ് അപേക്ഷയിൽ കളക്ടറുടെ തീരുമാനം ഇന്നില്ല. സബ് കളക്ടർ പോലീസിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ തുടർ തീരുമാനം, അതായത് ഈ ഒരു കല്ലറ പൊളിക്കണമോ മൃതദേഹം പുറത്തെടുക്കണമോ എന്നതടക്കമുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വൈകിയേ ഉണ്ടാകും. അതേസമയം അത്തരത്തിൽ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പരിശോധന എന്ന തീരുമാനത്തിലേക്ക് അധികൃതർ എടുത്താൽ, ആ ഒരു തീരുമാനത്തിലേക്ക് നയിക്കപ്പെട്ടാൽ അതിനോട് സഹകരിക്കുമോ എന്ന ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം വീട്ടുകാർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
അതല്ല, ഇത് ഇളക്കുവോ ഇളക്കൂല അതെല്ലാം ശിവൻ തീരുമാനിക്കും.
കളം ശിവൻ
ഇത് ഇളക്കണോ? ഈ പക ഇപ്പൊ ഇനി ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനായി മാറിക്കഴിഞ്ഞ് ആ ചടങ്ങെല്ലാം കഴിഞ്ഞ് അപ്പൊ ഈ ഇതിനെ ഇളക്കി കളയണോ വേണ്ട ഇത് തീരുമാനിക്കുന്ന ആരാണ്? ആ ഭഗവാൻ ശിവനാണ്.
കൈലാസാണ്
അതല്ല, ഈ സമാധി പീഠമില്ലേ,
ശിവൻ തീരുമാനിക്കുന്ന നടക്കും, അത്രേ ഉള്ളൂ. ശിവൻ എന്താണോ തീരുമാനിക്കുന്നത് അത് നടക്കും.
സമാധി പീഠം ഇളക്കുക എന്നൊരു തീരുമാനത്തിലോട്ട് പോയി അതിന് നിങ്ങൾ സമ്മതിക്കോ?
സമാധി പീഠമൊന്നും ഇളക്കാൻ പറ്റൂല. സമാധി പീഠമൊന്നും ഇളക്കാൻ പറ്റൂല.
സമ്മതിക്കില്ല.
ആ പീഠക്കല്ല് അവിടെ ഇരിക്കും. ആ സമാധി പീഠം എന്ന് പറഞ്ഞാൽ അത്ര ശക്തി ചൈതന്യമായിട്ടിരുന്ന ആ പീഠത്തിലാണ് ഇരിക്കുന്നത്. മനസ്സിലായില്ലേ?
ധ്യാനപുഷ്ടിയായിട്ടിരുന്നത്.
ആ ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന ആ പീഠമാണത്. അങ്ങനെയൊന്നും പറ്റത്തില്ല. ഇതെന്താണോ ചെയ്യണത് അത് ഈശ്വരൻ തീരുമാനിക്കും. ആ ഭഗവാൻ തീരുമാനിക്കുന്ന അപ്പുറം ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല.
തീരുമാനിക്കാം. അത് ഒന്നുമില്ല.
ആ ശിവൻ ഒരാൾ ഭയങ്കര സംഭവമായിട്ട് ഇവിടെ നിന്നും കൊണ്ട് ഭയങ്കരമായിട്ട് പറഞ്ഞ് ഇനി ഒരിക്കലും ഈ അമ്പലം തുറക്കാത്ത രീതിയിൽ പണി കൊടുക്കണമെന്ന്, അതെല്ലാം ആ ഭഗവാന് പൂജ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ശിവൻ തീരുമാനിക്കും.
പൂജ ആരിൽ നിന്ന് കിട്ടണം.
എന്നാലും ഈ അമ്പലം ഇനി ഒരിക്കലും തുറക്കാൻ പാടില്ലെന്ന് അത് നടക്കും. ഈശ്വരനെ ആരാധിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എവിടെ എത്തതാണ്? ഈശ്വരനെ ആരാധിക്കണ്ടേ? പിന്നെ അത് നടക്കാത്ത കാര്യമല്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ അതുകൊണ്ട് എന്താണോ ആ പറഞ്ഞ ആളിന് പോലും തന്റെ പ്രാണൻ ശരം പോകുന്നത് ആ ശിവന്റെ ശരമാണ് പോണത്.
നിങ്ങൾ അടുത്ത നീക്കം എന്താണ്?
ശിവന്റെ ശരമാണ് പോണത്. ആ പറഞ്ഞ ആളിന് പോലും ശിവന്റെ ശരം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇത്രയും
ആ പറഞ്ഞ എന്തുമാത്രം ആ പാപം കർമ്മങ്ങളാണ് ആ പുള്ളിയും ചെയ്തോണ്ടിരിക്കണമെന്നറിയോ? ഒരിക്കലും ഇത് തുറക്കാൻ പാടില്ലെന്ന്. എന്ത് ജനങ്ങളെ, എന്ത് നാട്, എന്തൊരു ഭക്തര്.
അതേസമയം മരിച്ച ഗോപൻ അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്ന് ബന്ധു പോലീസിന് മൊഴി നൽകി. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയ അടുത്ത ബന്ധുവാണ് പോലീസിനോട് ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ ഗോപൻ സ്വാമി നടന്നുപോയി സമാധിയായെന്നായിരുന്നു മകൻ രാജസേനൻ പറഞ്ഞത്. മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട് പോലീസ്. Balaramapuram ആറാലുമുടിയിൽ ക്ഷേത്രാചാര്യനായിരുന്ന ഗോപൻ സ്വാമി സമാധിയായെന്നും നാട്ടുകാർ അറിയാതെ അന്ത്യകർമ്മങ്ങൾ ചെയ്തെന്നുമാണ് കുടുംബാംഗങ്ങൾ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ നടന്നത് കൊലപാതകമാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുകയുണ്ടായി. ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നു. ഇതിന് സമീപത്തായിട്ടായിരുന്നു സമാധി അറ. ഇതും ഗോപൻ നിർമ്മിച്ചതാണെന്നും ഭാര്യ മക്കളും പറഞ്ഞു. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധി ഇരുത്തണമെന്നും ഗോപൻ നിർദ്ദേശം നൽകിയിരുന്നതായി മക്കൾ മൊഴി നൽകി.
രാവിലെ 10ഓടെ അറയിലേക്ക് നടന്നുപോയി. പത്മാസനത്തിലിരുന്ന പിതാവിനു വേണ്ടി പുലർച്ചെ 3 വരെ പൂജകൾ ചെയ്തതായി മകൻ രാജസേനൻ മൊഴി നൽകി. രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഗോപൻ സ്വാമി സമാധിയായി എന്ന പോസ്റ്റർ മക്കൾ വീടിന് സമീപത്തെ മതിലുകളിൽ പതിപ്പിച്ചപ്പോഴാണ് നാട്ടുകാരും ചില ബന്ധുക്കളുമൊക്കെ അദ്ദേഹം മരിച്ചു എന്ന കാര്യം അറിയുന്നത്. ഇതാണ് ദുരൂഹത ഉളവാക്കിയതും ഇത്തരത്തിലൊരു പരാതിയുമായി അവർ രംഗത്ത് വരാൻ കാരണമായതും. ന്യൂസ് ഡെസ്ക് malayalivartha.